സ്ത്രീകൾക്ക് സനാതന സംസ്കാരം നൽകിയിരിക്കുന്ന സ്ഥാനമെന്തെന്ന് പലവട്ടം ഇവിടെ ചാർവാകൻ വെളിപ്പെടുത്തിയതാണ്. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും തീരാത്തത്ര ഗ്രന്ഥങ്ങളിൽ ഇതിൻ്റെ പരാമർശങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്. അവയെല്ലാം ഓരോന്നോരോന്നായി പറയാം എന്ന് തന്നെ ചാർവാകൻ കരുതുന്നു. സ്ത്രീകളുടെ ജന്മം എങ്ങനെയുള്ളതാണെന്ന് സാക്ഷാൽ ശ്രീകൃഷ്ണൻ പറഞ്ഞതാകട്ടെ ഇന്ന്. ദ്വാപരയുഗത്തിന്റെ ഭഗവാനാണ് ശ്രീകൃഷ്ണൻ. പത്തവതാരങ്ങളിൽ സംഘപുത്രന്മാർ ഏറ്റവും കൂടുതൽ പിന്താങ്ങുന്ന ദൈവമാണത്. തത്വശാസ്ത്രങ്ങളുടെ തമ്പുരാൻ എന്നാണ് ശ്രീകൃഷ്ണൻ അറിയപ്പെടുന്നത്. ഭഗവത്ഗീതയിൽ നിറച്ചുവെച്ചിട്ടുള്ള തത്വശാസ്ത്രം ടൈറ്റാനിക് കപ്പലിൽ പോലും കൊള്ളാത്തത്രയും ഉണ്ട്. ആ തത്വശാസ്ത്രങ്ങൾ പലതും ചാർവാകൻ ഇവിടെ പറഞ്ഞിട്ടുമുണ്ട്. ഇനിയും ധാരാളം പറഞ്ഞു തരികയും ചെയ്യാം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്ത്രീകളെക്കുറിച്ച് പറയുന്ന ഒരു ചെറിയ തത്വശാസ്ത്രം നമുക്ക് ചർച്ച ചെയ്യാം. ലോകത്തിന്റെ നെറുകയിൽ ചവിട്ടിയാണ് ഇന്ന് സ്ത്രീ നിൽക്കുന്നത്. സ്ത്രീയുടെ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല. അത്രമാത്രം ഉയർന്നു നിൽക്കുന്നു ഇന്ന് സ്ത്രീയുടെ വളർച്ച. എന്നാൽ സനാതന സംസ്കാരത്തിൽ സ്ത്രീകളെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടത്? ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നത് സ്ത്രീകൾ പാപയോനികളാണെന്നാണ്. സ്ത്രീജന്മം മുടിഞ്ഞ ജന്മമെന്ന് കളിയാക്കി ചിലർ പറഞ്ഞു വന്നിരുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ വളരെ ഗൗരവമായി തന്നെ ഗീതയിൽ പറയുകയാണ്, സ്ത്രീയുടെ ജന്മം ഒരു പാപജന്മം ആണ് എന്ന്. ഭഗവത്ഗീതയിലെ ഒൻപത് മുപ്പത്തിരണ്ടിലാണ് ഈ സ്ത്രീവിരുദ്ധത ശ്രീകൃഷ്ണൻ പറയുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: മാം ഹി പാർത്ഥ വ്യപാശ്രിത്യ ഏപിസ്യു പാപയോനയ സ്ത്രീയോ വൈശ്യസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതിം. ഈ ശ്ലോകത്തിന്റെ അർത്ഥം നോക്കാം. ഞാൻ എല്ലാവർക്കും മോക്ഷം നൽകും എന്ന് കൃഷ്ണൻ അർജുനനോട് പറയുന്നതാണ് സന്ദർഭം. അല്ലയോ അർജുന, എന്നെ ആശ്രയിച്ചാൽ അഥവാ എന്നെ ആരാധിച്ചാൽ പാപയോനികളായ സ്ത്രീകൾക്കും വൈശ്യന്മാർക്കും ശൂദ്രന്മാർക്കും പരമമായ മോക്ഷത്തെ ഞാൻ നൽകും. ശ്രീകൃഷ്ണന്റെ മഹത്വം ഉയർത്തിക്കാണിക്കാനാണ് ഗീതാരചയിതാവ് ഈ ശ്ലോകത്തിൽ സ്ത്രീകളെ ഇങ്ങനെ അപമാനിക്കുന്നത്. എത്ര അധപ്പതിച്ചവരാണെങ്കിലും യാതൊരു പ്രശ്നവുമില്ല, എന്നെ ഭക്തിപൂർവം ആരാധിച്ചാൽ ആർക്കും ഞാൻ മോക്ഷം നൽകാം എന്നാണ് കൃഷ്ണന്റെ വാഗ്ദാനം. അധപ്പതിച്ചവർ ആരെല്ലാമാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നിടത്ത് കൃഷ്ണൻ മൂന്ന് വിഭാഗങ്ങളെയാണ് പറയുന്നത്. പാപജന്മങ്ങളായ സ്ത്രീകളോ വൈശ്യരോ ശൂദ്രന്മാരോ ആരുമായി കൊള്ളട്ടെ, അവർക്ക് പോലും കൃഷ്ണൻ മോക്ഷം നൽകും എന്നാണ് പറയുന്നത്.
അതായത് സനാതന സംസ്കാരത്തിൽ പാപയോനികളായ സ്ത്രീകൾക്ക് മോക്ഷം കിട്ടുക എന്നത് വളരെ ദുഷ്കരമാണ്. അതാണ് അതിൻ്റെ സങ്കല്പം. പക്ഷേ കൃഷ്ണനെ ആരാധിച്ചാൽ അവർക്ക് പോലും മോക്ഷം കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. സനാതനധർമ്മപ്രകാരം പാപങ്ങളുടെ ആധിക്യമനുസരിച്ചാണ് ഓരോരോ ജന്മങ്ങൾ. ഏറ്റവും കൂടുതൽ പാപം നിറഞ്ഞവർ കൃമി മുതൽ ആന വരെയുള്ള മൃഗങ്ങളായി ജനിക്കുന്നു. അതിനേക്കാൾ അല്പം മാത്രം പാപം കുറഞ്ഞ ആത്മാവ് സ്ത്രീകളായി ജനിക്കുന്നു. അവർക്ക് മോക്ഷം കിട്ടാൻ പ്രയാസമാണ് എന്നതാണ് സനാതന സങ്കല്പം. അവർക്കും ശ്രീകൃഷ്ണൻ മോക്ഷം എന്ന നല്ലൊരു ഓഫർ നൽകുകയാണ് ഗീതയിൽ. ഇത്തരം നികൃഷ്ട ചിന്തകൾ കൊടികുത്തി വാണിരുന്ന സനാതന സംസ്കാര കാലഘട്ടത്തിൽ കൃഷ്ണൻ ഗീതയിൽ നടത്തുന്ന ഈ ഓഫർ വളരെ സന്തോഷം ഉണ്ടാക്കിയിട്ടുണ്ടാകാം അക്കാലത്ത്. എന്നാൽ പുരുഷന്റെ ഒപ്പത്തിനൊപ്പം എത്തി നിൽക്കുന്ന സ്ത്രീകളെക്കുറിച്ച് സനാതന സംസ്കാരം വെച്ചു പുലർത്തിയിരുന്ന ധാരണകൾ തികച്ചും ഹീനമായിരുന്നു. ആരാണ് പാപയോനികൾ എന്ന് shankaracharya തന്നെ ഈ ശ്ലോകത്തെ വ്യാഖ്യാനിക്കുന്ന ഭാഗത്ത് പറയുന്നുണ്ട്. പാപയോനയ പാപ യോനി യേഷാം തേ പാപയോനയ പാപജന്മാന. പാപം വർദ്ധിക്കുമ്പോൾ ലഭിക്കുന്ന ജന്മങ്ങളാണ് പാപയോനികൾ അഥവാ പാപജന്മങ്ങൾ. പാപം പെരുകുമ്പോൾ ഉണ്ടാകുന്ന ജന്മങ്ങളാണ് പാപയോനികൾ അഥവാ സ്ത്രീകൾ എന്നർത്ഥം. ശ്രീകൃഷ്ണന് ജന്മം കൊടുത്തു എന്ന് പറയപ്പെടുന്ന ദേവകി ഉൾപ്പെടെ പാപയോനികളാണെന്ന് തന്നെയാണ് കൃഷ്ണൻ ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. അഭിനവഗുപ്തൻ, ദണ്ഡപാണി, മാധവാചാര്യൻ തുടങ്ങിയ ഏത് വ്യാഖ്യാനമെടുത്താലും സ്ത്രീകളെ പാപം നിറഞ്ഞ ജന്മങ്ങളായി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാം. bhagavadgita രചിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ സ്ത്രീകൾ പാപയോനികളാണെന്ന ആശയത്തിന് പ്രാബല്യം ഉണ്ടായിരുന്നു. ഉപനിഷത്തുക്കൾ എന്തു പറയുന്നുവോ അതുമാത്രമാണ് കൃഷ്ണനെ കൊണ്ട് വ്യാസനും ഗീതയിൽ പറയിപ്പിക്കുന്നത്. അല്പം കൂട്ടിപ്പറയുകയാണ് യഥാർത്ഥത്തിൽ കൃഷ്ണൻ ഇവിടെ ചെയ്യുന്നത്. അതായത് പാപജന്മങ്ങളായ സ്ത്രീകൾക്ക് മോക്ഷം വളരെ ദുഷ്കരമാണെന്നായിരുന്നു അന്നത്തെ വിശ്വാസം. എന്നാൽ അത്തരത്തിലുള്ളവർക്ക് കൂടി മോക്ഷം നൽകുമെന്ന ഒരു വമ്പൻ ഓഫർ കൂടി വെച്ച് വിപ്ലവം സൃഷ്ടിക്കുകയാണ് കൃഷ്ണൻ ഇതിൽ. സ്ത്രീകൾ പാപയോനികൾ തന്നെയാണെന്ന് കൃഷ്ണനും സമ്മതിക്കുന്നു എന്നർത്ഥം. ഇവിടെയാണ് ദ്വാപരയുഗത്തിലെ ദൈവം വമ്പൻ പരാജയമായി മാറുന്നത്. ഭഗവത്ഗീതയെയും കൃഷ്ണനെയും ആരാധിക്കുന്ന വിശ്വാസികളിൽ സ്ത്രീകളാണ് മുൻപന്തിയിൽ. ആ സ്ത്രീകളെക്കുറിച്ച് കൃഷ്ണൻ പറഞ്ഞു വെച്ചത് വിശ്വാസികളായ സ്ത്രീകൾ അറിയുന്നുണ്ടോ എന്തോ. പാപം നിറഞ്ഞ ആത്മാക്കൾ തന്നെയാണ് സ്ത്രീകളായി പിറക്കുന്നതെന്ന സ്ത്രീവിരുദ്ധ ചിന്ത തലയിൽ ചുമന്നു നടക്കുന്നൊരു വല്ലാത്ത ദൈവം തന്നെയാണ് നമ്മുടെ ശ്രീകൃഷ്ണനും എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം.
മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.